എല്ലാവർക്കും Sports Pulse ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ എല്ലാം നടന്ന Delhi Capitals versus Lucknow Super Giants മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് 19 റണ്ണിന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ തോൽപ്പിച്ചിരിക്കുകയാണ്. ജയത്തോടെ ഡൽഹി ക്യാപിറ്റൽസ് അഞ്ചാം സ്ഥാനത്തേക്ക്, ബാംഗ്ലൂരിനെ പിന്തള്ളി അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ഇനിയും ഡൽഹി ക്യാപിറ്റൽസിന് പക്ഷേ അടുത്ത റൗണ്ടിലോട്ട് പോകണമെങ്കിൽ മഴ രക്ഷകനായി വന്നാലേ പറ്റത്തുള്ളൂ. അല്ലാതെ വളരെ ചാൻസ് കുറവാണ് ഡൽഹി ക്യാപിറ്റലിനെ സംബന്ധിച്ച്. അതേസമയം ലക്നൗ സൂപ്പർ ജയന്റ്സിന് ഒരു കളി ബാക്കിയുണ്ട്. എങ്കിൽ പോലും അവർ ഏഴാം സ്ഥാനത്താണ്. അവർക്കും ജയിച്ചാൽ പോലും അത്ഭുതങ്ങൾ സംഭവിക്കണം അടുത്ത റൗണ്ടിലോട്ട് പോകണമെങ്കിൽ. ഇന്നലത്തെ കളിയിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇഷാന്ത് ശർമ്മയായിരുന്നു man of the match. Ishant Sharma 3 wicket വീഴ്ത്തി ഇന്നലെ. 34 റൺസ് വഴങ്ങിയാണ് 3 വിക്കറ്റ് വീഴ്ത്തിയത്. പക്ഷേ ഡൽഹിയുടെ ബാറ്റിങ്ങിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അഭിഷേക് പോറൽ 58 റണ്ണ്, 33 ബോളിൽ 58 റണ്ണ്, ഏകദേശം 5 ഫോറും 4 സിക്സും അടങ്ങുന്നതായിരുന്നു അഭിഷേക് പോറലിന്റെ ഇന്നിങ്സ്. ഷേ ഹോപ്പ് നല്ല സപ്പോർട്ട് കൊടുത്തു. ജേക്ക് ഫ്രൈസർ ആദ്യമേ ഔട്ടായി പോയി. പന്തും അതുപോലെ തന്നെ നല്ല രീതിയിൽ കളിച്ചു. 33 റൺ എടുത്തിരുന്നു പന്ത് ഇന്നലെ. പക്ഷേ എടുത്തു പറയേണ്ട ഇന്നിങ്സ് എന്ന് പറഞ്ഞാൽ ട്രിസ്റ്റൻ സ്റ്റബ്സിന്റെ മനോഹരമായ ഫിനിഷിംഗ് ആണ്. അദ്ദേഹം 57 റണ്ണ് 25 ബോളിൽ 3 ഫോറും 4 സിക്സറും അടങ്ങുന്ന ഇന്നിങ്സ് ആയിരുന്നു. 228 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ബാറ്റ് വീശിയത്. അതുകൊണ്ട് തന്നെയാണ് ഡൽഹിക്ക് 208 എന്ന ഒരു കൂറ്റൻ സ്കോറിലേക്ക് എത്താൻ സാധിച്ചത്. ജേക്ക് ഫ്രൈസറിന്റെ ആദ്യത്തെ വിക്കറ്റ് പോയപ്പോഴേ ഡൽഹിയുടെ കഥ കഴിഞ്ഞു എന്ന് വിചാരിച്ചാണ്. പക്ഷേ അഭിഷേക് പോറൽ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. പക്ഷേ നമ്മൾ അത് കഴിഞ്ഞിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിലോട്ട് വരുവാണെങ്കിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ബോളിംഗ് വളരെ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ബോളിംഗ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് രവി ബിഷ്ണോയ് മാത്രമേ ഉള്ളൂ. രവി ബിഷ്ണോയ് നമുക്കറിയാം നല്ല പ്ലെയറാണ്. അല്ലാതെ അതിനകത്ത് വേറെ ആരും നല്ല രീതിയിൽ ബോൾ ചെയ്തിട്ടില്ല. രവി ബിഷ്ണോയ് 4 ഓവർ 26 റൺസിന് ഒരു വിക്കറ്റ് എടുത്തിട്ടുണ്ട്. അല്ലാതെ വേറെ ആരും ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ബോളിംഗ് എടുത്തു പറയത്തക്ക ആരുമില്ല. അത് കഴിഞ്ഞിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ചേസിങ്ങിനകത്തോട്ട് വരുമ്പോൾ വീണ്ടും ക്വിന്റൺ ഡിക്കോക്ക് KL Rahul പരാജയമാണ് ഓപ്പണിംഗ് പാർട്ണർഷിപ്പിൽ. കഴിഞ്ഞ വർഷമൊക്കെ ക്വിന്റൺ ഡിക്കോക്ക് KL Rahul എന്ന് പറയുന്നത് ഓപ്പണിംഗ് ഒരു രക്ഷയില്ലാത്ത ഓപ്പണിംഗ് ആയിരുന്നു. അത് തന്നെയായിരുന്നു അവരുടെ വിജയത്തിന്റെ നെടുന്തൂണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ മാർക്കസ് സ്റ്റോണിസ് ആണെങ്കിലും ദീപക് ഹൂഡ ആണെങ്കിലും എല്ലാവരും നിരാശപ്പെടുത്തി. പക്ഷേ ആ നിരാശപ്പെടുത്തുന്നതിനിടയിലും നിക്കോളാസ് പൂരൻ വളരെ ചെറുത്തുനിൽപ്പ് നൽകി. 61 റണ്ണ് 27 ബോളിൽ, അത് 6 ഫോറും 4 സിക്സും അടങ്ങുന്ന 225 സ്ട്രൈക്ക് റേറ്റിലാണ് നിക്കോളാസ് പൂരൻ ബാറ്റ് വീശിയത്. ഇന്നലെ ആയുഷ് ബഡോണിക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കുർണാൽ പാണ്ഡ്യയും അതുപോലെ തന്നെ അർഷദ് ഖാൻ ഒന്നും എടുത്തു പറയേണ്ട പ്ലെയറാണ് ഇന്നലത്തെ ബോളറാണ്. എന്നാൽ പോലും 58 റണ്ണ് ഇന്നലെ സ്കോർ ചെയ്ത് 33 ബോളിൽ. പക്ഷേ അദ്ദേഹത്തിനെ രക്ഷിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും കളി കഴിഞ്ഞിരുന്നു, കളി കയ്യിൽ നിന്ന് പോയിരുന്നു. അപ്പം അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു ജേക്ക് ഫ്രൈസർ ആയിരിക്കും ഡൽഹിയുടെ വജ്രായുധം എന്ന്. അത് വേറെ ഒന്നും കൊണ്ട് പറഞ്ഞതല്ല, ജേക്ക് ഫ്രൈസർ എന്ന് പറയുന്നത് ഒരു ഫിയർലെസ് ബാറ്റ്സ്മാൻ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഏത് സിറ്റുവേഷൻ ആണെങ്കിലും പുള്ളി എന്താണ് സ്ലോ പിച്ചോ ഹൈ പിച്ച് ബൗൺസി പിച്ചോ എന്നൊന്നും പുതിയ അദ്ദേഹത്തിന് പ്രശ്നമുള്ള കാര്യമല്ല. ഫസ്റ്റ് ബോളിൽ തന്നെ അടിക്കുക എന്നുള്ളത് ആ ഒരു വജ്രായുധത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതേസമയം നിക്കോളാസ് പൂരനൊക്കെ ഫിയർലെസ് പ്ലെയർ ആണ്. പക്ഷേ കുറച്ചും കൂടെ എക്സ്പീരിയൻസ്ഡ് ആകുമ്പം സിറ്റുവേഷൻസ് അനുസരിച്ചായിരിക്കും പലപ്പോഴും കളിക്കുന്നത്. പക്ഷേ നമ്മുടെ സേവാങ്ക്, ഗിൽക്രിസ്റ്റ് ഒക്കെ ഉള്ള ഒരു എക്സ്പീരിയൻസ് കൂടുമ്പോഴും എന്താണ് അറ്റാക്കിംഗ് മൈൻഡ് അവരുടെ കയ്യിൽ നിന്ന് പോകത്തില്ല. അതുകൊണ്ടാണ് ജേക്ക് ഫ്രൈസറിനെ ഇന്നലെ ഞാൻ വജ്രായുധം എന്ന് പറഞ്ഞത്. പക്ഷേ ഇന്നത്തെ വജ്രായുധം ശരിക്കും പറഞ്ഞാൽ അഭിഷേക് പൂറലും ട്രിസ്റ്റൻ സ്റ്റബ്സുമാണ്, അതുപോലെ തന്നെ ഇഷാന്ത് ശർമ്മയും. സ്പോർട്സ് വാർത്തകൾ തുടർന്നും കാണുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ തുടർന്ന് നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.